ട്രിപ്പിൾ ഓം ശാന്തി. അപ്പോൾ ഒന്നിൽ ശബ്ദത്തിൻ്റെ വേരിയേഷൻ പറഞ്ഞു, രണ്ടാമത്തേൽ വരുമാനത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇത് മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. നമ്മൾ ഒരിക്കലും മനസ്സ് ഒരേ രീതിയിലിരിക്കില്ല. അപ്പം ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഒരു സ്ഥലത്തായിരുന്നു, അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ വേറെ സ്ഥലത്തായിരുന്നു, മൂന്നാമത്തെ വീഡിയോയിൽ അപ്പം മൂന്നാമത്തെ വീഡിയോയിലേക്ക് ഞാൻ അങ്ങോട്ട് മാറിയിരുന്നു. ഒരേ റൂമിൽ ഒരു വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ ഞാൻ മാറിയിരുന്നു. ഇവിടെ തന്നെ ഇരുന്ന് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഒരു ചെറിയൊരു എക്സസൈസ് ആയില്ല. നമ്മുടെ ശരീരത്തിൽ ആരോഗ്യം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കണം, എല്ലാ ഭാഗവും ഇളക്കണം. ഇതേപോലെയാണ് മനസ്സ്, അതിങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കും, മനസ്സ് പണിയെടുത്തുകൊണ്ടേയിരിക്കും, ബുദ്ധി അതും പണിയെടുക്കും. ഈ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പണിയാണ് ഈ ബ്രഹ്മകുമാരീസിൽ വന്നാൽ പഠിപ്പിച്ചു തരിക. പുറത്തു തന്നെയാണ് പണി. ഇപ്പം നമ്മൾ ഒരു ഡോക്ടറാവാൻ വേണ്ടി പഠിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും പണിയാണ്. എൻട്രൻസ് എഴുതുക, അതിന് വേണ്ടിയിട്ട് കോഴ്സിന് പോവുക, പഠിക്കുക, ഫസ്റ്റ് ചാൻസിൽ എഴുതുക പൊട്ടുക, സെക്കൻഡ് ചാൻസ് എഴുതുക പൊട്ടുക, അയ്യോ ഡോക്ടറിൻ്റെ റാങ്കിലേക്ക് വന്നില്ല, അത് മതി, ഇനിയിപ്പോൾ കിട്ടിയ റാങ്കും വെച്ചിട്ട് നേഴ്സിങ്ങിന് ചേരാം എന്ന് പറഞ്ഞൊരു കൂട്ടർ അങ്ങോട്ട് പോകും. പക്ഷേ എൻജിനീയറിൻ്റെ റാങ്കിലേക്ക് വന്നാൽ ശരി, എന്നാൽ പിന്നെ എൻജിനീയർ ആവാം. ഈ രണ്ട് തവണ എഴുതി പൊട്ടിയാലും ഡോക്ടറാവാൻ വിചാരിക്കണം. ഡോക്ടറാവാനുള്ള സങ്കല്പം, ക്ഷമ എല്ലാം ഉള്ളവൻ. ചിലർ ഫസ്റ്റ് ചാൻസിൽ എൻട്രൻസ് എഴുതി പാസ്സായി ഡോക്ടറായി വരും. അതല്ല, ചിലർക്ക് ഫസ്റ്റ് ചാൻസിൽ പാസ്സാവാൻ പ്രയാസങ്ങളുണ്ടാവാം. ഒന്നുകിൽ ബുദ്ധിയുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമായിരിക്കാം. കോച്ചിങ്ങിൻ്റേതായ പ്രശ്നങ്ങളാണല്ലോ ഈ സാമ്പത്തികം വരുന്നത്, ബുദ്ധിയുടേതായ പ്രശ്നങ്ങളാണല്ലോ ഓർമ്മശക്തി, ബാക്കി കാര്യങ്ങൾ വരുന്നത്. ഇത് ക്ലിയർ ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ടൈമിൽ സെക്കൻഡ് ചാൻസ്, അതിലും പൊട്ടി, തേർഡ് ചാൻസ് ശ്രമിക്കും. ഒരു കലക്ടർ ഒരു I A എസിൻ്റെ എൻട്രൻസിനെ പറ്റി പഠിത്തൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലാമത്തെ തവണ I A S എഴുതിയപ്പോഴാണ് ആൾക്ക് കിട്ടിയത്. കാരണം എന്താ വെച്ചാൽ ആദ്യത്തെ തവണ ഒരു ഫാൾട്ട് മനസ്സിലാക്കി, രണ്ടാമത്തെ തവണ വേറൊരു ഫാൾട്ട് മനസ്സിലാക്കി, മൂന്നാമത്തെ തവണ ആളുടെ ഫാൾട്ട് വേറെ ആളുടെ ശത്രുക്കൾ തന്നെ വന്നിട്ട് പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞു.
അപ്പം നമ്മുടെ ഫാൾട്ട് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ശത്രുവിനെ മിത്രമാക്കണം. അപ്പം ആരാ എൻ്റെ ശത്രു എന്ന് ഞാൻ തിരിച്ചറിയുക, എന്നിട്ട് മിത്രമാക്കുക. അപ്പം എൻ്റെ ഫാൾട്ട് എനിക്ക് തിരിച്ചറിയാം. അതേപോലെയാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ. നമ്മുടെ ഫാൾട്ട് ശരിക്കും തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ഒരു ശത്രു ഉണ്ടാവും. എന്തായാലും ഒരു ശത്രു എല്ലാവർക്കും ഉണ്ടാവും. ഏതെങ്കിലും വിധത്തിലൊരു ശത്രു ഉണ്ടാവും. അതായത് ഭയങ്കര ശത്രുത എന്നാവണമെന്നില്ല, ചിലപ്പോൾ ഒരു പിണക്കായിരിക്കാം, ചിലപ്പോൾ ഭയങ്കര ദേഷ്യം തന്നെ ആയിരിക്കാം, പല വിധത്തിലായിരിക്കും. ആ ആളെ കൂട്ടപ്പിടിക്കണം. കാരണം ഒരു നല്ലൊരു മിത്രത്തിനെ നല്ലൊരു ശത്രുവാകാൻ കഴിയുള്ളൂ. അപ്പം ആദ്യത്തെ ഒരു മിത്രത്തിന് ആദ്യം ശ്രദ്ധിക്കുക, ആ ആളുമായിട്ട് എങ്ങനെയാണ് ശത്രുത, ആള് പറഞ്ഞുതരും എന്താണ് നിന്റെ കുറവ്. ആ കുറവുകൾ മനസ്സിലാക്കി അഭ്യസിക്കുന്ന ഒരു പ്രത്യേക വിധിയിലൂടെ മുന്നോട്ട് പോയി അതിൻ്റെ ആധാരത്തിൽ പാസ്സാവുന്ന ഒരു കർമ്മം തന്നെയാണ് രാജയോഗ മെഡിറ്റേഷൻ. പക്ഷെ എല്ലാ കർമ്മത്തിലും അവിടെ ചില മോശവും നല്ലതും ഉണ്ട്. അതാണ് ഇപ്പം ഞാൻ കുറേ തവണയായിട്ട് വിമർശിച്ചത് കേട്ടോ. അത് മാത്രം മനസ്സിലാക്കി എന്നെ വിലയിരുത്തിയവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നത്തിങ് ന്യൂ, ട്രിപ്പിൾ ഓം ശാന്തി.